ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ വെച്ച് നടന്ന കളിയിൽ ഇന്ത്യ തോറ്റു. ലോർഡ്സിൽ അഞ്ചാം ദിനം പിച്ചിൽ ഒളിച്ചിരുന്നത് ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇന്ത്യക്ക് അക്ഷരാർത്ഥത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനമായപ്പോഴാണ് വാലറ്റത്തെ കൂട്ടുപിടിച്ച് ജഡേജ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഇരുപത് റൺസിനങ്ങനെ തോറ്റത്. പക്ഷേ അവസാന ദിവസം പിച്ചാകെ തല, അവസാന ദിവസമല്ല നാലാം ദിവസം അവസാന സെക്ഷൻ തന്നെ ഇന്ത്യ പിടിച്ചത് വളരെ ബുദ്ധിമുട്ടിയാണ്. എന്നിട്ട് പോലും നാല് വിക്കറ്റ് ഇന്ത്യയുടെ പോയി. പിച്ച് ഓൾറെഡി മലക്കം മറിഞ്ഞു. പിന്നെ ഇന്ത്യ പ്രതീക്ഷിച്ചു എളുപ്പത്തിൽ ജയിക്കാമെന്ന് ഇന്ത്യ പ്രതീക്ഷിച്ചു. ഒരു ഓവർ കോൺഫിഡൻറ്റോട് കൂട്ടാണ് ബാറ്റിന് ഇറങ്ങിയത്. അതും ഒരു വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഇന്ത്യ രണ്ടേ ഒന്നിന് പിന്നിലായി. ഇനി രണ്ട് ടെസ്റ്റും കൂടി ബാക്കിയുണ്ട്. ആ രണ്ട് ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ആദ്യ ടെസ്റ്റിൽ തോറ്റിട്ട് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചു വന്നു. മൂന്നാമത്തിൽ വീണ്ടും തോ മൂന്നാമത്തെ മൂന്ന് വീണ്ടും തോറ്റു. ഇനിയുള്ള ടെസ്റ്റുകൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. പത്തന്നെ ഉള്ളൂ. എന്തായാലും ഇത് ഇന്ത്യയുടെ ഒരു സ്ട്രോങ് സൈഡാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വിരാട് കോഹ്ലി ഇല്ല, രോഹിത് ഇല്ല, ബുംറ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു യങ് സൈഡാണ് ഇന്ത്യയുടെ. എന്നിരുന്നാൽ പോലും ഇന്ത്യയുടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് അതിൽ കണ്ടു. ഇനി തുടർന്നുള്ള ടെസ്റ്റുകൾ അത് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.